അപ്പോൾ മിക്ക ഹലാൽ ഇൻവെസ്റ്റേഴ്സും ഫെയിൽ ആവുന്നത് ഫണ്ട് ബാഡ് ആയതുകൊണ്ടല്ല, അവരുടെ ബാഡ് ഹാബിറ്റ്സും കൊണ്ടാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ പ്രൂവ് ചെയ്ത് തരാം. So hi everyone, I'm Sarath. Welcome to thirty days of Sharia investing. ഈ സീരീസ് ഞാൻ ശരിയ കോംപ്ലയന്റ് കമ്പനീസിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ health, retirement plans, wealth ക്രിയേഷനൊക്കെ സെറ്റാക്കാൻ ഹെൽപ്പ് ചെയ്യും. മെയിൻ ശരിയ കോംപ്ലയന്റ് ആയിട്ടുള്ള ഫണ്ട് ടാറ്റ എത്തിക്കൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആൾക്കാർ ഫെയിൽ ആവുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് മാർക്കറ്റ് ഫാൾ സമയത്ത് അവർ അവരുടെ എസ് ഐ പിസ് സ്റ്റോപ്പ് ചെയ്യും. ലൈക്ക് ഒരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതൽ നമ്മൾ ടാറ്റ എത്തിക്കൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയായി. അപ്പോൾ മന്ത്ലി ഞാൻ പതിനായിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആദ്യത്തെ അഞ്ച് വർഷം തന്നെ മാർക്കറ്റിൽ നല്ല രീതിക്കുള്ള അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. ലൈക്ക് രണ്ടായിരത്തി നാലിലെ എലക്ഷൻ ക്രൈസിസ്, അതുപോലെ ഗ്ലോബൽ ക്രൈസിസ് രണ്ടായിരത്തി എട്ടിലെ. ഈ ക്രൈസിസ് ടൈമിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ നമ്മുടെ എമൗണ്ട് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഇൻവെസ്റ്റഡ് എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപത്തേഴ് ലക്ഷത്തിൻ്റെ അടുപ്പിച്ചാണ്. To be exact twenty seven point two lakhs. അത്രയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ റിട്ടേൺസ് വരുന്നത് രണ്ട് കോടീനെ അടുപ്പിച്ചാണ്, one point nine two crore. അതും വെറും പതിനായിരം രൂപ മാസം ഇൻവെസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ആനുവലൈസ്ഡ് റിട്ടേൺസ് നോക്കുമ്പോൾ അത് പതിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ്. അപ്പോൾ രണ്ടായിരത്തി എട്ട് ടെമ്പററി ആയിട്ട് എസ് ഐ പി സ്റ്റോപ്പ് ചെയ്ത ഇൻവെസ്റ്റേഴ്സിനൊക്കെ ഇത് വലിയൊരു ലെസണാണ്. നിങ്ങൾ ആ റിക്കവറി മിസ് ചെയ്തു. പിന്നെ ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ S I P amount with time increase ചെയ്യാത്തതാണ്. Annually at least five percentage എങ്കിലും നിങ്ങൾ നിങ്ങളുടെ എസ് ഐ പി എമൗണ്ട് കൂട്ടണം. ആ ചെറിയൊരു ഫൈവ് പെർസെൻറ്റേജ് ഇൻക്രീസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പുറത്ത് ലാക്സിൻ്റെ ഡിഫറൻസ് വരുത്തും. പിന്നെ നിങ്ങളുടെ എല്ലാ പൈസയും ഒറ്റ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ റിസ്ക് കൂടുക ചെയ്യുക. നിങ്ങൾ ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ ശരിയാ Compliant investment ആണെങ്കിൽ നിങ്ങൾക്ക് Tata Taurus and Quantum Ethical ഫണ്ടിൽ ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം.
Compliant.
അപ്പോൾ വിന്നിംഗ് ഫോർമുല സിമ്പിളാണ്. ഒരു സസ്റ്റൈനബിൾ എസ് ഐ പി വെച്ച് തുടങ്ങുക. എല്ലാ കൊല്ലം എസ് ഐ പി എമൗണ്ട് ചെറിയ രീതിയിൽ ഇൻക്രീസ് ചെയ്യുക. പിന്നെ ഡൈവേഴ്സിഫൈ ചെയ്ത് അറ്റ്ലീസ്റ്റ് രണ്ട് എത്തിക്കൽ ഫണ്ടിലായിട്ടെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് റീബാലൻസ് ചെയ്യുക. പിന്നെ most important one, never stop your S I P. S I P ഒരിക്കലും ഒരു മാർക്കറ്റ് കറക്ഷനിലും സ്റ്റോപ്പ് ചെയ്യരുത്. അപ്പോൾ നിങ്ങളുടെ നമ്പേഴ്സൊക്കെ നോക്കിയിട്ട് എല്ലാ മാർക്കറ്റ് സൈക്കിളിലും പറ്റിയ ഒരു പ്ലാനിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. WhatsApp ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇപ്പോൾ നാളത്തെ വീഡിയോയിൽ എത്തിക്കൽ ഫണ്ടിൽ നിങ്ങൾ മന്ത്ലി അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പത്ത് കൊല്ലത്തിന് ശേഷം അത് എത്രയാവുമെന്ന് പറഞ്ഞുതരാം.